നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ സ്വർഗ്ഗവാതിൽ ഏകാദശി വന്നെത്തിയിരിക്കുകയാണ്. ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ഈ ഏകാദശി വൈകുണ്ഠ ഏകാദശി എന്നും വിളിക്കപ്പെടുന്നു. ഈ ദിവസം വൈകുണ്ഠത്തിലേക്കുള്ള അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ തുറക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. ഇഹലോക സുഖവും പരലോക മോക്ഷവും ഫലം തരുന്ന ഈ വ്രതം രോഗമുക്തി, സർവൈശ്വര്യം, പാപമുക്തി എന്നീ ഫലങ്ങളും നൽകുന്നു. ഈ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വിശേഷമാണ്. ഒരു വാതിലിൽ കൂടി അകത്തേക്കു കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്തിറങ്ങുകയാണെങ്കിൽ സ്വർഗപ്രാപ്തി സമാനമായ ഫലം ലഭിക്കുന്നു എന്നാണ്. ഇത് മാത്രമല്ല, ഈ ദിവസം മരണപ്പെടുന്നവർക്ക് സ്വർഗലോകം ലഭിക്കുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. പുത്രനില്ലാതെ വിഷമിച്ചു കഴിഞ്ഞിരുന്ന സുകേതുമാൻ എന്ന രാജാവും ശൈവ്യ എന്ന രാജ്ഞിയും പൗഷമാസത്തിലെ ഈ ഏകാദശി അനുഷ്ഠിക്കുകയും ഫലമായി അവർക്ക് ഉത്തമനായ ഒരു പുത്രനെ ലഭിച്ചു എന്നുമാണ് ഈ ഏകാദശിയെ സംബന്ധിച്ചുള്ള വ്രതകഥ. ഇനി ഏകാദശി വ്രതം എപ്രകാരം എടുക്കാമെന്ന് നോക്കാം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, പകലുറക്കം പാടില്ല, എണ്ണ തേച്ച് കുളിക്കരുത്, ബ്രഹ്മചര്യനിഷ്ഠ, ധാന്യഭക്ഷണം പാടില്ല, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. ഏകാദശി ദിനത്തിൽ വെളുപ്പിനുണർന്ന് കുളിച്ച് വിഷ്ണു ഭജനത്തിൽ ഏർപ്പെടുക. നെയ്വിളക്ക് കൊളുത്തുന്നതും തുളസിയില കൊണ്ട് അർച്ചന നടത്തുന്നതും ഉത്തമമാണ്. ഇതിനുള്ള തുളസിയില നേരത്തെ ശേഖരിച്ചു വയ്ക്കുക. ഏകാദശി ദ്വാദശി ദിനങ്ങളിൽ തുളസിയില പിച്ചരുത്. ക്ഷേത്രദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെ ഉത്തമമായ കാര്യമാണ്. കഴിയാവുന്നത്ര വിഷ്ണുനാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. ഉപവാസമാണ് ഉത്തമമെങ്കിലും പാലും ഫലവർഗ്ഗങ്ങളും കഴിച്ചോ തുളസീതീർത്ഥം, ഇളനീര് ഇവ സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. വ്രതമെടുക്കുന്നില്ലെങ്കിൽ പോലും ധാന്യഭക്ഷണവും ഉള്ളി, വെളുത്തുള്ളി തുടങ്ങിയവയും അന്നേ ദിവസം ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഹരിവാസര സമയത്ത് ഉറക്കമോ ഭക്ഷണമോ ഇല്ലാതെ പൂർണ്ണമായും വിഷ്ണു ഭജനത്തിലേർപ്പെടുന്നത് അത്യുത്തമമാണ്. ഈ ദിവസം തുളസിയെ പൂജിക്കുന്നതും പ്രദക്ഷിണം വയ്ക്കുന്നതും ഉത്തമമായ കാര്യമാണ്. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇത്തവണ വൈകുണ്ഠ ഏകാദശി വരുന്നത് ജനുവരി 10 വെള്ളിയാഴ്ചയാണ്. ഏകാദശി തിഥി വരുന്നത് ജനുവരി 9 ഉച്ചയ്ക്ക് 12:23 മുതൽ ജനുവരി 10 രാവിലെ 10:20 വരെയാണ്.
ഹരിവാസര സമയം ജനുവരി 10 വെളുപ്പിന് 3:50 മുതൽ ജനുവരി 10 ഉച്ചയ്ക്ക് ശേഷം 3:50 വരെയാണ്. പാരണ വീടേണ്ടത് ജനുവരി 11 രാവിലെ 6:43 മുതൽ 8:22 വരെയുള്ള സമയത്താണ്. സർവഗുണപ്രദായിയായ ഈ വ്രതമെടുത്താൽ ജീവിതത്തിൽ സകല മേഖലകളിലും ഉയർച്ചയുണ്ടാകുന്നു. ഈ വർഷത്തെ ആദ്യ ഏകാദശി ആയതിനാൽ ഈ വർഷം മുഴുവനും ഐശ്വര്യപ്രദമായിരിക്കാൻ ഏവരും യഥാവിധി ഈ വ്രതമനുഷ്ഠിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.